Christmas.
Happy Christmas.
Happy Christmas.
ഇരിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ സന്തോഷത്തോടുകൂടെ ഇന്ന് ഈ ക്രിസ്തുമസ് ദിനത്തിൽ ഒരുമിച്ച് കൂടി കർത്താവിനെ മഹത്വപ്പെടുത്താൻ ലഭിക്കുന്ന ഈ വലിയ സൗഭാഗ്യത്തെ ഓർത്ത് നമുക്ക് കൈയടിച്ച് നന്ദി പറയാം. നമ്മുടെ ഉള്ളിൽ ഒരു ആശങ്കയുണ്ട്, ഉണ്ടായിരുന്നു, ഇല്ല. ക്രിസ്തുമസിന്റെ അന്ന് ശുശ്രൂഷ വെച്ചാൽ, ആരാധന വെച്ചാൽ, വചനപ്രഘോഷണം വെച്ചാൽ ആരെങ്കിലും ഉണ്ടാകുമോ എന്നൊരു ആശങ്ക പലരുടെയും ഹൃദയത്തിലുണ്ടായിരുന്നു. ആ ആശങ്ക മാറിയിരിക്കുന്നു. കൈയടിച്ച് നന്ദി. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇപ്പോൾ വേറൊരു ആശങ്ക ചിലരുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതെന്തായിരിക്കും? ആ നിങ്ങൾ ആ ആശങ്കയെ ആശങ്ക മനസ്സിൽ നിന്നെടുത്ത് മാറ്റുക. ഇവിടെ എന്തെങ്കിലും ബിരിയാണി തികയാതിരുന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിക്കുന്നത്? അപ്പോൾ ഇതുവരെ കാത്ത ഈശോ നിങ്ങളെ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നത് ആരാണ്? നമുക്കുള്ളത് ആര് തരും? ഈശോയ്ക്കറിയാം കണക്ക്, അല്ലേ? കണക്കറിയാത്തവനാണോ കർത്താവ്? അല്ല, കർത്താവിന് എല്ലാ കണക്കും അറിയാം. വരുന്നവരെയും അറിയാം, വരാത്തവരെയും അറിയാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ ആശങ്കയും മാറ്റിവെക്കുക. ആ ആശങ്കയും മാറ്റിവെച്ചിട്ട് ഈ ഒരാശങ്കയും വേണ്ട. കർത്താവ് നമുക്ക് വേണ്ടി ദൈവരൂപം ഉപേക്ഷിച്ച് ദാസന്റെ രൂപമെടുത്ത് വന്നത് നമ്മെ നമ്മുടെ ശത്രുക്കളിൽ നിന്ന് മോചിപ്പിച്ച് അവിടുത്തെ തിരുസന്നിധിയിൽ വിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എഴുപത്തിനാലും എഴുപത്തിയഞ്ചും തിരുവചനങ്ങളിൽ പ്രവചനം നടക്കുകയാണ്. സഖറിയായുടെ പ്രവചനമാണ്. പരിശുദ്ധാത്മാവ് പറയുകയാണ്, കർത്താവ് നമ്മെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഈ രക്ഷ? നമ്മുടെ ശത്രുക്കളിൽ നിന്ന് നമ്മെ മോചിപ്പിച്ച്. ആരാണ് നമ്മുടെ ശത്രുക്കൾ? നമ്മെ പാപത്തിലേക്ക്, തിന്മയിലേക്ക്, മരണത്തിലേക്ക്, ഇരുട്ടിലേക്ക്, അസ്വസ്ഥതകളിലേക്ക്, ഭിന്നതകളിലേക്ക്, കലഹങ്ങളിലേക്ക്, മദ്യാസക്തിയിലേക്ക്, സുഖലോലുപതയിലേക്ക്, ജഡികാസക്തികളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന അന്തരീക്ഷ ശക്തികൾ, വ്യക്തികൾ, വസ്തുക്കൾ, ലോകത്തിന്റെ ദുർമോഹങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ശത്രുക്കളിൽ നിന്നും നമ്മെ രക്ഷിച്ച് അവിടുത്തെ തിരുമുൻപിൽ നമ്മൾ വിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് കൈയടിച്ച് നന്ദി പറയാം.
അപ്പോൾ കാലിത്തൊഴുത്തിൽ ഈശോ പിറന്നതെന്തിനു വേണ്ടിയാണ്? നമ്മൾ കർത്താവിന്റെ തിരുസന്നിധിയിൽ വിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ്. കൈയടിച്ച് നന്ദി പറയാം. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ.
ഈശോയേ.
പ്രിയപ്പെട്ടവരെ, എഫേസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചും ആറും തിരുവചനങ്ങളിലും പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങളിലും നമ്മൾ ഇപ്രകാരം ഒരു വചന സത്യം വായിക്കും. കർത്താവ് നമ്മെ അന്ധകാരത്തിൽ നിന്ന് മോചിപ്പിച്ചത് നമ്മൾ അവിടുത്തെ മഹത്വത്തിന്റെ കീർത്തനം പാടി വിശുദ്ധിയോടുകൂടെ വ്യാപരിക്കാൻ വേണ്ടിയാണെന്ന്. കർത്താവ് നമ്മെ മോചിപ്പിച്ചത് കർത്താവിന്റെ മഹത്വത്തിന് വേണ്ടിയാണെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ കർത്താവിന്റെ മുമ്പിൽ ആരാധന നടത്തുന്നവരായി മാറാൻ വേണ്ടിയാണ് കർത്താവ് നമ്മെ രക്ഷിച്ചത്. കുരിശു കാൽവരിയുടെയും കാലിത്തൊഴുത്തിന്റെയും അർത്ഥം അത് തന്നെയാണ്. മനസ്സിലിരിക്കട്ടെ, നമ്മൾ തീറ്റയും കുടിയും നടത്തി, നമ്മൾ തീറ്റയും കുടയും നടത്തി ഭൗതികതയെ പരിപോഷിപ്പിക്കുന്ന ആഘോഷങ്ങൾ നടത്തി അല്ലേ? നമ്മളുടെ ആഘോഷങ്ങളിൽ ആഘോഷങ്ങൾ സാധാരണ രീതിയിൽ നമ്മുടെ ജഡത്തെ പരിപോഷിപ്പിക്കുന്ന ആഘോഷങ്ങളാണ്. കണ്ണിന് കൂടുതൽ ഇമ്പമുള്ള കാഴ്ചകൾ വേണം, കാതിന് കൂടുതൽ ഇമ്പമുള്ള കേൾവികൾ വേണം, വായയ്ക്ക് കൂടുതൽ സ്വാദുള്ള ഭക്ഷണം വേണം, വയറ് നിറയണം. അപ്പോൾ കണ്ണിന്, കാതിന്, അധരത്തിന്, വയറിനെയൊക്കെ പരിപോഷിപ്പിക്കുന്ന, ജഡത്തെ പരിപോഷിപ്പിക്കുന്ന ഭൗതികതയുടെ ആഘോഷങ്ങൾ. അങ്ങനെയുള്ള ആഘോഷങ്ങൾ നടത്തി വിശുദ്ധമായ ദിനങ്ങളെ നമ്മൾ അശുദ്ധമാക്കി മാറ്റുന്നു. നമ്മൾ ഇന്ന് നടത്തുന്ന ഈ ക്രിസ്തുമസ് ആഘോഷം പ്രിയപ്പെട്ടവരെ ഒരു പരിഹാരത്തിന്റെ സുഗന്ധമുള്ള ആഘോഷം കൂടെയാണ്. ഈ ആഘോഷത്തിന് ഒരു പരിഹാരത്തിന്റെ പ്രകാശമുണ്ട്. കാരണം എന്താണ്? നമ്മുടെ തന്നെ കഴിഞ്ഞ നമ്മുടെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലെ ക്രിസ്തുമസ് ദിനങ്ങളെ ഒന്നോർത്തെടുത്തേ. എപ്രകാരമാണ് പാതിരാ കുർബാനയ്ക്ക് പോയി, അല്ലെങ്കിൽ കാലത്തെ കുർബാനയ്ക്ക് പോയി, പിന്നെ അമ്മമാർ ഉച്ചവരെ അടുക്കളയിലെ പുകയിലാണ് അല്ലേ? ബാക്കിയുള്ളവര് അടുക്കളയിൽ പണിയില്ലാത്ത എല്ലാവരും ഒന്നില്ലെങ്കിൽ മൊബൈലിലാണ്, അല്ലെങ്കിൽ ടി വിയിലാണ്, അല്ലെങ്കിൽ പത്രത്തിലാണ്. സന്ധ്യയാവുമ്പോ വാ സിനിമക്ക് പോകാന്ന് പറയും.
അല്ലേ? ഭൗതികതയെ പരിപോഷിപ്പിക്കുന്ന ആഘോഷങ്ങള്, വിശുദ്ധമായ ദിനത്തെ വിശുദ്ധമായി ആചരിക്കാതെ അതിനെ അശുദ്ധമാക്കുന്ന തരത്തിലുള്ള ആഘോഷങ്ങളിലേക്ക് ലോകം നമ്മെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞത് പ്രിയപ്പെട്ടവരെ, അത് ആരുടെയൊക്കെയോ പുണ്യമാണ്, അത് ആരുടെയൊക്കെയോ സുകൃതമാണ്. കൈയടിച്ച് നന്ദി പറയാം. അച്ഛന് ഇന്ന് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോ അച്ഛനോട് മനസ്സിൽ വരുന്നൊരു ചോദ്യം, വിജയ, ഈ ബുദ്ധി നമുക്കെന്താണ് നേരത്തെ തോന്നുന്നത് അല്ലേ? കഴിഞ്ഞ വർഷങ്ങളിൽ എന്തുകൊണ്ട് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടാൻ പറ്റിയില്ല, അത് ഓർത്തില്ല അല്ലേ? എന്താണ് ഉത്തരം ചേച്ചി? ആ, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഇരിക്കുമ്പോ അച്ഛന് തോന്നുന്നു ഇനി എല്ലാ വർഷവും ക്രിസ്തുമസ് ഇവിടെ ഇങ്ങനെ ആഘോഷിക്കാന്നാണ് അല്ലേ? അല്ലേ? ആ, സന്തോഷം. അത് വ്യാഴാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ എന്ന് നോക്കണ്ട. ക്രിസ്തുമസ് ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു വണ്ടി എടുത്ത് പോരുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത് ഒരു പരിഹാരത്തിന് വേണ്ടിയാണ്. നമ്മുടെ തന്നെ വിശുദ്ധമായ ദിനങ്ങൾ അശുദ്ധമായി, അലസതയിൽ, അലംഭാവത്തിൽ, പ്രാർത്ഥനയില്ലാതെ നമ്മൾ ആഘോഷിച്ചു പോയതിനെ ഓർത്ത് അനുതപിക്കണമെന്ന്. രണ്ട്, കർത്താവിൽ നിന്ന് അകന്നു പോകുന്നവർക്ക് വേണ്ടി കൂടെ ഇതൊരു പരിഹാരമാണ്. മൂന്ന്, ആഘോഷിക്കാൻ പറ്റാത്ത നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ സങ്കടപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന വാർത്തകൾ വായിച്ചു. ഒരു സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രി വിളിച്ചു പറയുകയാണ്, ക്രിസ്തുമസ് ദിനത്തിൽ അവധിയില്ല. അവധിയില്ല എന്ന് മാത്രമല്ല, ഒരാൾക്കും അവധി കൊടുക്കുകയുമില്ല. നിർബന്ധപൂർവം ക്ലാസുകളിലാണെങ്കിൽ ക്ലാസുകളിൽ, ഓഫീസുകളിലാണെങ്കിൽ ഓഫീസുകളിൽ വന്നുകൊള്ളണം എന്ന് നിർബന്ധം പറഞ്ഞത് നമ്മുടെ ഭാരതത്തിലെ ഒരു സംസ്ഥാനത്തിലെ ഒരു മുഖ്യമന്ത്രിയാണ്. അതായത് നിങ്ങൾക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാൻ അനുവാദമില്ല. മറ്റൊരു സംസ്ഥാനത്ത് അംഗപരിമിതികളുള്ളവര്, ബ്ലൈൻഡായിട്ടുള്ളവര് ആഘോഷങ്ങൾ, ക്രിസ്തുമസ് ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലേക്ക് ചില മത തീവ്രവാദികള്, വർഗീയവാദികള് ഇരച്ചു കയറുകയും അന്ധയായ ഒരു പെൺകുട്ടിയെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന ചിത്രങ്ങള് ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഉത്തർപ്രദേശിലും മറ്റൊന്ന് മധ്യപ്രദേശിലും മറ്റൊന്ന് ഡൽഹിയിലുമാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച പാലക്കാട്, നമ്മുടെ കേരളത്തിലെ പാലക്കാട് കൊച്ചുകുട്ടികള്, പത്തും പതിനൊന്നും വയസ്സുള്ള കുട്ടികൾ കരോള് നടത്തിക്കൊണ്ടിരുന്നപ്പോ ആ കരോളിന്റെ നടുവിലേക്ക് ഒരു ഒരു യുവാവ് ബൈക്കിനെത്തുകയും ആ കുട്ടികളെ അടിച്ചോടിക്കുകയും ചെയ്ത വാർത്തകളും നമ്മൾ ഈ ആഴ്ച കണ്ടതാണ്. ഇന്ന് ഇന്ന് ഈ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി മലയാള മനോരമയുടെ മുഖപത്ര മുഖപ്രസംഗം ഇങ്ങനെയാണ്: എന്തേ എല്ലാവരും ഇന്ത്യക്കാരല്ലേ? ക്രിസ്തുമസ് ആഘോഷിക്കാൻ ക്രൈസ്തവർക്ക് എന്തേ അവകാശമില്ലേ? പ്രിയപ്പെട്ടവരെ, ഇത് ഒരു പരിഹാരമാണ്. ആർക്കു വേണ്ടിയിട്ടുള്ള പരിഹാരം? ദൈവനിന്ദ നടത്തുന്നവർക്ക് വേണ്ടി, അക്രമികൾക്ക് വേണ്ടി നമ്മൾ അവരുടെ അവരുടെ അറിവില്ലായ്മയെ കർത്താവിന്റെ തിരുസന്നിധിയിൽ എളിമയോടുകൂടെ നിന്ന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് പരിഹാരം ചെയ്യുകയാണ്. ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പരിഹാരം ചെയ്യുകയാണ്. ആക്രമിക്കുന്നവർക്ക് വേണ്ടി പരിഹാരം ചെയ്യുകയാണ്. ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പരിഹാരം ചെയ്യുകയാണ്. ഇതെല്ലാം ചില സൂചനകളാണെന്ന് മനസ്സിൽ കരുതുക കൂടി ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. എന്തിനു വേണ്ടി? നമ്മുടെ കർത്താവിൽ നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസം, പ്രിയപ്പെട്ടവരെ, അത് വിലയുള്ള വിശ്വാസമാണെന്ന് ഇപ്രകാരമുള്ള ആക്രമണ അക്രമകാരികളിലൂടെ നമുക്ക് അറിവ് കിട്ടുന്നതിനെ ഓർത്ത് നമ്മുടെ വിശ്വാസത്തിന്റെ വിലയെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലെങ്കിലും അവർക്ക് ബോധ്യമുണ്ടല്ലോ. കൈയടിച്ചൊന്ന് കർത്താവിന് നന്ദി പറയട്ടെ. ഈ വിശ്വാസം അപകടകരമായ വിശ്വാസമാണെന്ന്, ഈശോയിലുള്ള വിശ്വാസം അപകടകരമായ വിശ്വാസമാണ്. ഇത് ഭൂമിയെ കാലത്തെ കീഴ്മേൽ മറിക്കാൻ കഴി കെൽപ്പുള്ള ഒരു വിശ്വാസമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. നമുക്കുകൂടെ അത് തോന്നേണ്ടതുണ്ട്. ഇത് വിലയുള്ള വിശ്വാസമാണ്. ഇത് ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്നൊരു വിശ്വാസമാണ്. എന്റെ ചിന്തയെയും എന്റെ ധാരണകളെയും എന്റെ നിലപാടുകളെയും എന്റെ ആഗ്രഹങ്ങളെയും എന്റെ പ്രതീക്ഷകളെയും എന്റെ കുടുംബത്തെയും എന്റെ ജീവിതത്തിന്റെ എന്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് കാലിത്തൊഴുത്തിൽ പിറന്നവനെന്ന്. എന്തിനാണ് ലോകം കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നതിന് ഭയപ്പെടുന്നത്? ഇല്ലേ? ഒന്ന്, ഒരു ഈച്ചയെ പോലും ആട്ടിയകറ്റാൻ പറ്റാത്ത ഒരു കുഞ്ഞായിട്ട് കിടക്കുന്ന ഒരു ഉണ്ണിയേശുവിന്റെ തിരുനാളല്ലേ ആഘോഷിക്കുന്നത്? എന്തിനാണ് ലോകം ഭയപ്പെടുന്നത്?
കയ്യില് കത്തി പിടിക്കുകയും കയ്യിൽ കടാര പിടിച്ചിരിക്കുകയും കയ്യിൽ കുന്തവും പിടിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു മൂർത്തിയുടെ തിരുനാളല്ലല്ലോ നമ്മൾ ആഘോഷിക്കുന്നത്. ലോകമെന്തിനാണ് ഭയപ്പെടുന്നത്? ലോകം ഭയപ്പെടും. കാരണം അവൻ അത്രമാത്രം ചെറുതായി എന്നത് കണ്ട് ലോകം ഭയപ്പെടും. അവൻ അത്രമാത്രം ത്യാഗം ചെയ്തു, സ്വർഗം ഉപേക്ഷിച്ചു. അവൻ ദൈവത്തിന് മാത്രമേ ദൈവത്തിന് മാത്രമേ ഇത്രമാത്രം ചെറുതാകാൻ കഴിയുകയുള്ളൂ എന്ന സത്യം കാണുമ്പോ ലോകം ഭയപ്പെടുമെന്നേ. ഒരു മനുഷ്യനിങ്ങനെ ചെറുതാകാൻ കഴിയുമോ? ഒരു മനുഷ്യനെല്ലാം വേണ്ടെന്ന് വെക്കാൻ കഴിയുമോ? ഒരു മനുഷ്യന് അധികാരം വേണ്ടെന്ന് വെക്കാൻ കഴിയുമോ? ഒരു മനുഷ്യന് സമ്പത്ത് വേണ്ടെന്ന് വെക്കാൻ കഴിയുമോ? ഒരു മനുഷ്യന് പിറന്നു വീഴാൻ അല്പം യോഗ്യതയുള്ള ഒരു ഇടം വേണ്ടെന്ന് വെക്കാൻ കഴിയുമോ? അത് കഴിയുന്നത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, അത് ദൈവത്തിനാണ്. ഇത്രമാത്രം വിനയമുണ്ടെങ്കിൽ, ഇത്രമാത്രം എളിമയുണ്ടെങ്കിൽ ആ ക്രിസ്തു അത് ദൈവം തന്നെയാണെന്ന് ലോകത്തിന് തോന്നുന്നുണ്ടെന്നേ. അവന്റെ എളിമയിലാണ് ലോകം അവന്റെ തിരുമുഖത്തിലെ ദൈവ സ്വഭാവം ദർശിക്കുന്നത്. അവിടെ നിൽക്കട്ടെ. ഇനി അവന്റെ തിരുമുഖത്തു നിന്ന് ഈ ദൈവ സ്വഭാവം ദർശിച്ച നമ്മൾ എന്തു ചെയ്യണം? നമ്മുടെ മനുഷ്യപ്രകൃതിയിൽ പങ്കുകാരനാകാൻ വന്നവനെ പോലെ നമ്മൾ ചെറുതാകുമ്പോഴാണ്, നമ്മൾ എളിമപ്പെടുമ്പോഴാണ്, നമ്മൾ വിട്ടുകൊടുക്കുമ്പോഴാണ്, നമ്മൾ ആത്മപരിത്യാഗം ചെയ്യുമ്പോഴാണ്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറാകുമ്പോഴാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ദൈവത്തെ പോലെയാകുന്നത്. നമ്മെ ദൈവത്തെ പോലെ ആയിത്തീരാൻ ക്ഷണിക്കാൻ വേണ്ടിയാണ് ദൈവമായവൻ മനുഷ്യരൂപമെടുത്തതെന്ന് അച്ഛനാവർത്തിക്കട്ടെ. നമ്മൾ ദൈവത്തെ പോലെയാകണമെന്ന് പറഞ്ഞ് നമുക്കൊരു ഇൻവിറ്റേഷൻ തരാൻ വേണ്ടിയാണ്, നമുക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ തരാൻ വേണ്ടിയാണ്, നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവമായിരുന്നവൻ മനുഷ്യരൂപമെടുത്തത്. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ. അവന്റെ ക്ഷണം, അവന്റെ ബോധ്യപ്പെടുത്തൽ എന്തിനു വേണ്ടിയുള്ളതാണ്? അവൻ നമ്മെ കൺവിൻസ് ചെയ്യുന്നത് എന്താണ്? നിനക്ക് ദൈവത്തെ പോലെയാകാൻ കഴിയും. കാലിത്തൊഴുത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോ ഉണ്ണിയേശു നമ്മുടെ കാതിൽ മന്ത്രിക്കും, കുഞ്ഞേ, നിനക്ക് എന്നെ പോലെ ചെറുതായിക്കൊണ്ട് ദൈവത്തെ പോലെയാകാൻ കഴിയുമെന്ന്.
അപ്പോൾ ഈ ക്രിസ്തുമസിന്റെ സന്ദേശം വ്യക്തമാണ്. ഇത് വെളിച്ചത്തിന്റെ തിരുനാളാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം നക്ഷത്രമാണ്. എന്തുകൊണ്ടാണ് അത് നക്ഷത്രം പ്രധാനപ്പെട്ട ഒരു അടയാളമായി മാറുന്നത്? ഈശോ തന്നെ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇരുട്ടുകളാണ്, അന്ധതയാണ്, അജ്ഞതയാണ്. വർഗീയത ഒരു ഇരുട്ടാണ്, ആക്രമണം ഇരുട്ടാണ്, അസൂയയും അഹങ്കാരവും ഇരുട്ടാണ്. ഇങ്ങനെ ഇരുട്ട് നിറഞ്ഞൊരു ലോകത്തോട് കാലിത്തൊഴുത്തിൽ പിറന്നവൻ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. നിന്റെ ഉള്ളിൽ കലഹത്തിന്റെ ഇരുട്ടുണ്ടോ? ഞാൻ മാറ്റിത്തരാം. നിന്റെ ഉള്ളിൽ സ്വർഗീയമായ രഹസ്യങ്ങളുടെ അജ്ഞതയുടെ ഇരുട്ടുണ്ടോ? ഞാൻ മാറ്റിത്തരാം. നിന്റെ ഉള്ളിൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഇരുട്ടുണ്ടോ? ഞാൻ മാറ്റിത്തരാം. നിന്റെ ഉള്ളിൽ ദുഃഖത്തിന്റെയും നിരാശയുടെയും സ്വാർത്ഥതയുടെയും ഇരുട്ടുണ്ടോ? ജഡികാസക്തികളുടെ ഇരുട്ടുണ്ടോ? ഞാൻ മാറ്റിത്തരാം. നിന്റെ ഉള്ളിൽ ദൈവത്തിനു നേരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന അവിശ്വാസത്തിന്റെ ഇരുട്ടുണ്ടോ? കേവലം ഈ ലോകത്തിനു വേണ്ടി മാത്രം പരക്കം പായുന്ന ഒരു ഇരുട്ട്, കർത്താവിന് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഇരുട്ട് നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈശോ പറഞ്ഞു, ഞാൻ മാറ്റിത്തരാം. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ അവൻ ഈ ലോകത്തിന്റെ മുൻപിൽ തൂക്കിയിട്ട ദീപമാണ്. അവിടെ കിടന്നുകൊണ്ടവൻ പറയും, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. പ്രിയപ്പെട്ടവരച്ഛൻ അവസാനിപ്പിക്കുകയാണ്. ഈശോ വെളിച്ചമാണെങ്കിൽ നീ എങ്ങനെയാണ് ഈശോയ്ക്ക് പകരക്കാരനായി മാറാൻ കഴിയുന്നത്? ഈശോ വെളിച്ചമായിരിക്കുന്നത് പോലെ നീയും വെളിച്ചമായി മാറിയാൽ നീ നിന്റെ കാലഘട്ടത്തിൽ നീ ജീവിക്കുന്നിടത്ത് ഈശോയുടെ പകരക്കാരനായി മാറും. ഉച്ചത്തിൽ വിളിച്ച ഈശോയേ. അതുകൊണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അച്ഛനെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിൽക്കുന്നവര് കസേരകളുണ്ട്, ഇരിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നീ ഇരുട്ടാണോ വെളിച്ചമാണോ എന്നൊരു ചോദ്യം ചോദിച്ചച്ഛൻ അവസാനിപ്പിക്കുകയാണ്. നിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, നീ വമിപ്പിക്കുന്നത്, നീ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെളിച്ചമാണോ ഇരുട്ടാണോ? കലഹമുണ്ടാക്കിയവര് പുറത്തേക്ക് വിട്ടത് ഇരുട്ടാണ്.